അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയനാടിനുള്ള ധനശേഖരണവും പുതുതായി അംഗങ്ങളെ ചേർത്തുകൊണ്ടുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് AK Abubakar ധനസഹായം ഏറ്റുവാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
വയനാട് ഉരുൾപൊട്ടലിൽ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ഉൾപ്പെടെ സർവ്വതും നഷ്ടപ്പെട്ട സമൂഹത്തെ പുനരധിവസിപ്പിക്കുന്നതിനു വേണ്ടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ധനസമാഹരണം യൂണിറ്റ് സീനിയർ രക്ഷാധികാരി നാരായണനിൽ നിന്നും ഏറ്റുവാങ്ങി യൂണിറ്റ് പ്രസിഡന്റ് AK Abubakar ഉദ്ഘാടനം ചെയ്തു. 11,000 രൂപയാണ് ധനസഹായമായി കൈമാറിയത്. മെമ്പർമാരിൽ നിന്നും ശേഖരിക്കുന്ന സംഖ്യ ആഗസ്റ്റ് 9 ദേശീയ വ്യാപാര ദിനത്തിൽ KVVES ജില്ലാ നിയോജക മണ്ഡലം നേതാക്കൾക്ക് കൈമാറുമെന്ന് യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. നിലവിൽ 180 അംഗങ്ങളുള്ള ആറങ്ങോട്ടുകര യൂണിറ്റിൽ പുതുതായി 20 അംഗങ്ങളെ ചേർത്തുകൊണ്ട് മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടത്തി. ഐടച്ച് ഒപ്റ്റിക്കൽസ് ഉടമ അനസിന് അംഗത്വ സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് പ്രസിഡന്റ് AK Abubakar ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി ER Renin, treasurer VV Prashobh Kumar, executive അംഗങ്ങളായ PA Liyas, Ashraf Desamangalam, PK Chandran, K Saleem, PH Sharafuddin, KA Sadakkath, PM Zakariya എന്നിവർ ധനശേഖരണത്തിനും മെമ്പർഷിപ്പ് ക്യാമ്പയിനും നേതൃത്വം നൽകി. Right vision news, Desamangalam.